ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കാറിന്റെ റോഡ് ടെസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പം ഈ ജൂൺ തൊട്ടുള്ള ഇപ്പം 2 മാസമായി ഒട്ടനവധി പേരാണ് റോഡിന്റെ ടെസ്റ്റിന് ഫെയിലായി പോകുന്നത്. അപ്പോൾ എന്തോ കാരണം കൊണ്ടാണ് റോഡ് ടെസ്റ്റിന് ഫെയിലായി പോകുന്നതെന്ന് ഞാൻ ചുരുക്കി പറയാം. നമുക്ക് ആദ്യമൊക്കെ റോഡ് ടെസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സ്ട്രെയിറ്റ് റോഡ് മാത്രം ഇങ്ങനെ ഓടിച്ചു പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ അടുത്ത ഡ്രൈവിംഗ് സ്കൂളിന് ചാൻസ് ആകുമ്പോൾ വണ്ടി കയറിയിരിക്കുന്നു, അങ്ങനെ നേരെ പോകുന്നു, പിന്നെ തിരിച്ച് നേരെ സ്ട്രെയിറ്റ് പോകുന്നു. ഇപ്പം നമ്മുടെ ഇവിടേക്കാണെങ്കിൽ മാനന്തവാടി ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഒരു സർക്കിൾ ഇങ്ങനെ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് റോഡ്. റോഡ് വന്നപ്പം നമുക്ക് മെയിൻ റോഡ് കിട്ടും, അതുപോലെ തന്നെ ബൈ റോഡ് പോക്കറ്റ് റോഡ് കിട്ടും. അതുപോലെ പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മൾ റോഡ് ടെസ്റ്റ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിക്കഴിയുമ്പം പല ആൾക്കാരും ഇൻഡിക്കേറ്റർ ഇടുന്ന മറന്നു പോകുന്നുണ്ട്, അതുപോലെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഫസ്റ്റ് ഗിയറിലോട്ട് ഇടുന്ന മറന്നു. ഇപ്പം ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം മെയിൻ റോഡിൽ നിന്ന് അല്ലെങ്കിൽ പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ ഇറങ്ങും, നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്ത് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ടോ എന്ന് നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് നമ്മൾ എൻ്റർ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർ മറന്നു പോകുന്നുണ്ടാവാം. ചിലപ്പം പെട്ടെന്നൊക്കെ ഒരു ടെസ്റ്റിലോട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ അത് പല ആൾക്കാരും ചെയ്യാൻ പറ്റുന്നേ വരില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ റോഡ് ടെസ്റ്റിന് ഫെയിലായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റും കുറച്ചിട്ടുണ്ട്. ഒരു MVIക്ക് 40 ടെസ്റ്റിൽ കൂടുതൽ ടെസ്റ്റ് നടത്താൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പം അവിടെ ടെസ്റ്റും സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. പാർട്ട് 1 കഴിഞ്ഞാൽ പാർട്ട് 2 ഒക്കെ കാറിന് റോഡ് അല്ലെങ്കിൽ റോഡ് ടെസ്റ്റൊക്കെ വരുമ്പം സ്ട്രിക്റ്റ് ആയിട്ടാണ് ഓരോ റോഡ് ടെസ്റ്റും നോക്കുന്നത്. അപ്പം ഇവിടുത്തെ മാനന്തവാടി RTCന് കീഴിൽ എങ്ങനെയാണ് റോഡ് ടെസ്റ്റ് നടത്തുന്നതും രണ്ട് രീതി രണ്ട് പേരുണ്ട്. ഇപ്പം ഫസ്റ്റ് ഒരു രണ്ട് രീതിയിലും നടത്തുന്ന റോഡ് ടെസ്റ്റ് എങ്ങനെയാണെന്നും അത് എങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുതരാം. നമുക്ക് എങ്ങനെയാണ് അവിടെ ഓടിക്കുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ആ ഫസ്റ്റ് സീറ്റിന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ആദ്യമേ ഡോറ് ലോക്ക് അല്ലെങ്കിൽ ഡോറിന് ലോക്ക് ചെയ്ത് ഓക്കെ. ആ അത് കഴിഞ്ഞിട്ട് മിറർ, 3 മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. വണ്ടി ന്യൂട്രൽ അല്ലെങ്കിൽ ആ ന്യൂട്രലാക്കിയിട്ട് വേണം. ആ ഇല്ല, ഫസ്റ്റ് ഗിയറിലിട്ട്, ആ ഫസ്റ്റ് ഗിയറിലിട്ട് ഓക്കെ. ആ ആ ഹാൻഡ് ബ്രേക്ക്. വൈപ്പറിലൊക്കെ മഴയാണ്, അന്നേരം വെള്ളം ഉണ്ടാവും വിൻഷീൽഡിൽ. ആ ഓക്കെ. ആ മിറർ, സൈഡ് മിറർ നോക്കി. ആ ഓക്കെ, ചെറിയൊരു ആ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിച്ചിട്ട് ആക്സിലേറ്ററും ക്ലച്ചും ഒരേ രീതിയിൽ വിടണം. ആ ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യുന്നു, ആക്സിലേറ്റർ പതുക്കെ കൊടുക്കുന്നു. ഓക്കെ. ആ സെക്കൻഡ് ഗിയറിന് സമയമായി. ആ പതുക്കെ എടുക്കണം. അവിടെ ഒരു ഡിവൈഡർ ഉണ്ട്. ബ്രേക്കിന്റെ പെഡലിലോട്ട് കാല് വരണം. ഇവിടുന്നേ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുക ഇടതുവശത്തേക്ക്. ആ ഇവിടെ ഡിവൈഡർ ഉണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ മരത്തിനോട് ചേർന്ന് പോകണം. അന്നേരം നീ എന്ത് ചെയ്യണം, അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ആ ചേട്ടനെ ശ്രദ്ധിക്കണം. ആ ക്ലച്ചിന് കുറച്ചുകൂടി വണ്ടി മുന്നോട്ട് പോട്ടെ. ആ ക്ലച്ചിന് കൊടുക്കുക. ആ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. വണ്ടി സ്റ്റോപ്പ് ചെയ്യട്ടെ, ഗിയർ വീണിട്ടില്ല.
അങ്ങോട്ട് അടിക്കേ. ആ, ഓക്കെ, എടുക്ക എടുക്ക. ആ, അവിടെ ഇവിടെ ഒരു ഹമ്പ് വന്നു. ആ, കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ. ആ, ക്ലച്ച് കൊടുത്ത് ആ പതുക്കെ ചാടിക്കും. ഓക്കെ, ആ ഓക്കെ, അത് തന്നെ. ഇത് കുറച്ച് ടയർ നേരെ ആയി കഴിഞ്ഞിട്ട് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്താൽ മതിയായിരുന്നു. വണ്ടി ആ ഓടി ഇത് ഒടിച്ചു പിടിക്കുന്ന അന്നേരം തന്നെ നീ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്തു. ആക്സിലേറ്റർ ഓട്ടി കൊടുക്കുക. ഓക്കെ, ഒരു പോക്കറ്റ് റോഡ് കിട്ടി. ആ, ഇനി സെക്കൻഡ് ഗിയർ. ഇനി പോക്കറ്റ് റോഡിൽ നിന്ന് ഇനിയിപ്പോ മെയിൻ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഫസ്റ്റ് ഗിയറിലിട്ട് എന്നിട്ട് ഇടതുവശം ചേർന്ന് കുറച്ചൊരു വണ്ടി മുന്നോട്ട് നേരെ പോട്ടെ. ഒരുപാട് ആ സ്പീഡാക്കി മൂന്ന് ഗിയർ, എല്ലാ ഗിയറും മാറും വേണം, ഡൗൺ ഷിഫ്റ്റും ചെയ്യണം. കറക്റ്റ് സ്പീഡിൽ എത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഗിയറിനെ മാറ്റി കൊടുക്കുക. ഓക്കെ, ആക്സിഡന്റിനെ കൂട്ടി കൊടുക്കുക. പോരാ, സ്പീഡ് പോരാ. ഓക്കെ, തേർഡ് ഗിയർ. ആ, നോക്കണം നോക്കണം നോക്കണം. ബ്രേക്കിന്റെ പെഡലോട്ട് കാല്. പാർക്ക് ചെയ്തേക്കുന്ന വണ്ടിയൊക്കെ അടുപ്പിച്ച് പിടിച്ച് പോകരുത്. അവർ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് തട്ടാണ്ട് ആ ഒരു അകലം പാലിച്ച് വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ, സ്പീഡിനെ കുറയുമ്പോൾ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഡൗൺ ഷിഫ്റ്റും വന്നു. ചേഞ്ചിങ് അത് ഡൗൺ ഷിഫ്റ്റും വേണം. ഓക്കെ, അവിടെ നിർത്തി കഴിഞ്ഞ് ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡാണ് പോകണ്ടേ. കുറച്ചുകൂടി വണ്ടി മുന്നോട്ട് പോട്ടെ, മുന്നോട്ടോ മുന്നോട്ടോ. ആ, ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുക. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇടണം. ആ, എന്നിട്ട് അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്ത് ആ കയറ്റി കുറച്ച് മുന്നോട്ട് കയറ്റി എടുത്ത് കയറ്റി എടുത്ത് കയറ്റി എടുത്ത് കയറ്റി എടുത്ത്. ഓക്കെ, അവിടെ സ്റ്റോപ്പ് ചെയ്യും. ആ ആ ഇനി ഫസ്റ്റ് ഗിയർ. അന്നേരം ഇവിടെ ഇപ്പൊ കയറ്റം കിട്ടി. അന്നേരം ഹാൻഡ് ബ്രേക്കിൽ എടുത്തിട്ട് എടുക്കുന്നുണ്ട്. കയറ്റത്തുള്ളൊരു ടെസ്റ്റുമായി. ആ ഓക്കെ, ആ ബൈക്കിംഗ് പോയിന്റ് കണ്ടുപിടിച്ചു. ഇനി ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യരുത്. ആക്സിലേറ്റർ ഈ വൈബ്രേഷൻ ആക്സിലേറ്റർ കൂട്ടി കൊടുത്ത് കൂട്ട് ആക്സിലേറ്ററിനെ കൂട്ടി കൊടുത്തിട്ട് ക്ലച്ച്. നീ വെറുതെ ആക്സിലേറ്ററിന്റെ പെഡലിൽ കാല് വെക്കുന്നു മാത്രമേ ഉള്ളൂ. ആക്സിലേറ്ററിനെ കൂട്ടി കൊടുത്തേ. ആ ഓക്കെ, ഇനി ക്ലച്ച് ചെറുതായിട്ട്. ആ, ഇനി ഹാൻഡ് ബ്രേക്ക്. രണ്ടോ മൂന്നോ പ്രാവശ്യം ചാൻസ് കിട്ടിയിട്ടുള്ളൂ, പിന്നെ ഫെയിൽ ആയിട്ടോ. ഇനി മൂന്നാമത്തെ പ്രാവശ്യം ഇനി എടുത്തു കഴിഞ്ഞാൽ നീ റോഡ് ടെസ്റ്റ് ഫെയിലാണ്.
ബൈറ്റിംഗ്
ആ, ബൈറ്റിംഗ് ഇനി ആക്സിഡന്റ് കൂട്ടി കൊടുക്ക്. റൈസ് ആക്കി റൈസ് ആക്കി വരട്ടെ. ആ, ആക്സിഡന്റ് അവിടെ കൂട്ടിയില്ല. ആ, ഇനി ഹാൻഡ് ബ്രേക്ക്. ആ ഓക്കെ, ചെറിയൊരു കനത്ത് അങ്ങോട്ടും ഇങ്ങോട്ട്. ആ റോഡ് വിട്ടിറങ്ങി. ആ, അത് തന്നെ. ആ, ഒരുപാട് ചാൻസ് കിട്ടുന്നില്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം കിട്ടുള്ളൂ കേട്ടോ. ആ, ഓക്കെ. ആ, സെക്കൻഡ് ഗിയർ ഇടുമ്പോഴും കറക്റ്റ് സ്പീഡ്, സെക്കൻഡ് ഗിയറിന്റെ സ്പീഡ് ലിമിറ്റ് എത്തിയിരിക്കണം. തേർഡ്. ആ, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണം. ആക്സിലേറ്ററിന് സ്പീഡ് ഉണ്ടാവണം. ആ, ആക്സിലേറ്ററിന് കൂട്ടി കൊടുക്കുക, കൂട്ടി കൊടുക്കുക ആക്സിലേറ്റർ. ഇനി അവിടെ വീണ്ടും നമ്മൾ ആ ജംഗ്ഷനിൽ എത്തണം. അന്നേരം നിർബന്ധമായും ഗിയറിനെ ഡൗൺ ചെയ്ത് ഫസ്റ്റ് ഗിയർ ഇട്ട് എന്നിട്ട് വേണം നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ ഒരു 50 മീറ്റർ മുന്നേ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടണം. ഓക്കെ. ആ, പതുക്കെ ഇനി സെക്കൻഡ് ഗിയറിലോട്ട് പോകാം. എല്ലാ ഗിയറും ഒരുമിച്ച് ഡൗൺ ചെയ്യാണ്ട്. ആ, ഓക്കെ, അത് തന്നെ. ആ, പതുക്കെ മുന്നോട്ട് പോട്ടെ. ഈ ഓട്ടോന്റെ സൈഡ് ചേർന്ന് പോട്ടെ. ബ്രേക്കിന്റെ ബെല്ലോട്ട് ഒരാൾ ക്രോസ് ആവുന്നു, ക്ലച്ചിനെ കൊടുക്കേ. ആ, ഫസ്റ്റ് ഗിയർ. ഓക്കെ. ആ, അതാ വണ്ടി ഏതാ വരുന്നു. ആ, ഓക്കെ. ആ, വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ടയറിനെ കറക്കം നിന്ന് ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ആ ആ 100 മീറ്ററിനുള്ളിൽ 4 ഗിയർ മാറിയിരിക്കണം. നമുക്ക് അടുത്ത ആ കാർ എത്തുമ്പോഴത്തേക്കിന് മൂന്നാമത്തെ ഗിയർ മാറാം. പെട്ടെന്ന് തേർഡ് ഗിയറിന്റെ സ്പീഡ് എത്തുന്നില്ല. ഓക്കെ, സ്പീഡ് ആവട്ടെ. ആ, ഓക്കെ, നാലാമത്തെ ഗിയറും മാറാം. അത് തന്നെ. ഇനി അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പം ക്ലച്ചിന്ന് കാല് പോട്ടെ. ആ, ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ. ആ, ഇനി വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പം ഗിയറിനെ ഡൗൺ ചെയ്ത് ഇൻഡിക്കേറ്റർ ഇട്ട് വേണം സൈഡാക്കി നിർത്താൻ വേണ്ടി. ഇവിടുന്ന് ഇൻഡിക്കേറ്റർ ഇടുക. ഓക്കെ, ഗിയറിനെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അടുത്ത് നമ്മുടെ സ്ഥലം നിർത്തി, പെട്ടെന്ന് നിർത്തില്ല, പാർക്കിംഗ് നോക്കുക, വീല് പുറത്തിറങ്ങി നിർത്താൻ പറ്റിയ സ്ഥലമുണ്ടോ എന്ന്. ആ, നമുക്ക് ആ സ്ഥലം വരെ നമുക്ക് നോക്കി കിട്ടിയില്ലെങ്കിൽ അവിടെ എത്തുന്നോടം വരെ നമുക്ക് പോകാം. നമുക്ക് റോട്ടിൽ നിർത്തുകയും ചെയ്യരുത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടെ, പതുക്കെ പതുക്കെ സ്പീഡ് കുറയട്ടെ. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് അങ്ങോട്ട് ഓടിക്കുക. ആ, അങ്ങോട്ട് ഓടിക്കും. ആ, നേരെ നേരെ നിർത്തണം. കുറച്ചുകൂടി മുന്നോട്ട് കയറ്റിക്കും. മുന്നോട്ട് ഇനിയും വേണം. വണ്ടി നേരെ നിൽക്കണം. വണ്ടി മുന്നോട്ട് പോട്ടെ. വണ്ടി.